ഇത് മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവിനെ BJPയിലെ കുറച്ച് ആൾക്കാർ ചേർന്ന് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ 73-കാരനായ കോൺഗ്രസ് നേതാവിന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരാശ, നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് സാരി ഉടുത്ത് കാണണമെന്ന്. ഒട്ടും അമാന്തിച്ചില്ല. പുള്ളി ഒരു പടമെടുത്ത് സാരിയൊക്കെ ഉടുപ്പിച്ച് അതങ്ങ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. പക്ഷേ മോദിയുടെ ആരാധകർക്ക്, അനുയായികൾക്കൊന്നും ഇതത്രയ്ക്കങ്ങ് സൂചിച്ചില്ല. അവർ നേരെ എന്നിട്ട് പറഞ്ഞു, അങ്ങനെ modi മാത്രം സാരി ഉടുത്ത് കണ്ടാൽ പോരല്ലോ, താങ്കളും ഒന്ന് സാരി ഉടുത്ത് കാണണമെന്ന് ഞങ്ങൾക്കൊരാശയുണ്ട്, അപ്പം നമുക്കത് സാധിച്ചേക്കാമെന്നും പറഞ്ഞുകൊണ്ട് സാരി ഉടുപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് പുള്ളിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി കൊണ്ട കേസ് കൊടുത്തിട്ടുണ്ട്.
वरती कांद्यावर.
या व्यक्तीने मोदीजींना साडी नेसवली होती आणि तो फोटो त्यांनी तुमच्या फेसबुकला आणि व्हॉट्सअपला ठेवला होता. त्यासाठी आम्ही या खांद्याशी सत्कार करतो.
भारतीय जनता पार्टीचा.